എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. പ്രൈം ഇന്ത്യ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Primeindiachannel നിങ്ങളേവർക്കും സ്വാഗതം.
എറണാകുളം എന്ന് പറയുമ്പോൾ നമ്മുടെ ഏവരുടെയും മനസ്സിൽ ആദ്യം എത്തുന്നത് മെട്രോ സിറ്റി എന്നുള്ളൊരു ചിന്താഗതിയാണ്.
എറണാകുളം മെട്രോ സിറ്റി അല്ലേ?
മെട്രോ സിറ്റി എന്നതിനേക്കാൾ ഉപരി നമ്മളുടെ എറണാകുളത്ത് ധാരാളം ഒരു ഗ്രാമാന്തരീക്ഷവും ജൂത സ്ട്രീറ്റുകൾ അങ്ങനെ ഒരുപാട് ചേർന്ന് വന്ന വളരെ എന്താ പറയാ വളരെ വിശാലമായിട്ടുള്ള നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് കൂടുതൽ പ്രദേശങ്ങളും സ്ഥലങ്ങളും ഉണ്ട്.
അങ്ങനെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം ഏതാ?
അതാണ് മട്ടാഞ്ചേരി.
എനിക്ക് ആ സ്ഥലം എനിക്കൊന്ന് കാണണമല്ലോ.
ബാ,
Quiet but dicey, courage born in the hills, ain't no one like me. Drop those beats, echo in the temple's wall. Even the backwaters ripple to the call. Grit runs heavy, ancestral brawl. God's own country, answer when I ball. Swagger unstoppable, fire run deep. Legacy of sowing while the haters lose sleep. Unbreakable, unshakable, hearts I sweep. Malayali vibe so wild, let the tempo sing. Malayali vibe so wild, let the tempo sing. Get the tempo, Malayali vibe.
ഇതാണ് മട്ടാഞ്ചേരി സിനഗോഗ്. ഏത് രാജ്യക്കാരും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ടൂറിസ്റ്റുകൾക്ക് നീ നോക്കൂ, നിനക്ക് എന്താണ് വേണ്ടത്, നീ ഇപ്പൊ എന്താവശ്യപ്പെടുന്നു അത് ദൈ സിനഗോഗിൽ ലഭിക്കും.
പൊതുവെ മട്ടാഞ്ചേരി ഒരു മാഫിയ സംഘത്തിന്റെ സ്ഥലമാണെന്നല്ലേ പറഞ്ഞു കേട്ടിട്ടുള്ളത്?
അത് പറഞ്ഞു കേട്ടതല്ലേ, നീ സിനിമയിൽ കണ്ടതല്ലേ.
ആ, അതെ,
ചിലപ്പോ എല്ലാ സ്ഥലത്തും മാഫിയ ഉണ്ടാവും. അത് പിന്നെ മട്ടാഞ്ചേരിക്ക് എന്താ മാഫിയ വന്നൂടെ?
അത് ശരിയാണ്.
No one like me. Drop those beats, echo in the temple's wall.
മട്ടാഞ്ചേരിയിലെ ജൂതന്മാരുടെ ആദ്യത്തെ ഹൗസാണ് ഈ ജൂത ഹൗസ്. അതുപോലെ നിരവധി ഉണ്ട്.
ആ, കണ്ടാൽ തന്നെ ഒരു ജൂത ലുക്കൊക്കെ ഉണ്ട്.
നിനക്ക് ജൂതയുടെ ലുക്ക് തന്നെയാണോ തോന്നിയത്?
അതെ,
എന്ത് ഭംഗിയാണ്. ഇതാണ് നമുക്ക് ഏറ്റവും നിനക്ക് മട്ടാ നീ പ്രതീക്ഷിച്ച എറണാകുളത്തിന്റെ മട്ടാഞ്ചേരി സെന്റർ പോയിന്റുകളിൽ ഒന്ന്.
മട്ടാഞ്ചേരി സെന്റർ പോയിന്റ് ഇതാണോ? ഓക്കെ,
സെന്റർ പോയിന്റ് അല്ല ഇത്, സെന്റർ പോയിന്റുകളിൽ ഒന്ന്.
ഒന്ന്. ഓക്കെ, ഇതെന്താണ് ജിഞ്ചർ ഹൗസ്?
ഇതാണ് നമ്മുടെ മട്ടാഞ്ചേരിയുടെ പ്രധാനപ്പെട്ട മ്യൂസിയം ഹോട്ടൽ.
Sweet Malayali vibe so wild, let the tempo sing. Malayali vibe so wild, let the tempo sing.
ഈ സ്ഥലം കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല പ്രകൃതിയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
Malayali pride high, crown
ഇതെന്താ കുളമാണോ ഇത്? ദേ പാലസ് പോലത്തെ സ്ഥലമുണ്ട്, അമ്പലമുണ്ട്. ഇതെന്താ ഇതെന്താ ഇങ്ങനെ?
ഇത് മട്ടാഞ്ചേരിയുടെ വേറൊരു അത്ഭുതം. ഇതാണ് പ്രസിദ്ധമായ പഴയന്നൂർ ദേവി ക്ഷേത്രം. അതിന്റെ അമ്പലക്കുളമാണിത്.
ഇത് അമ്പലക്കുളമാണോ?
അതെ, അമ്പലക്കുളമാണ്. അത് നമ്മുടെ പാലസാണ്, നമ്മുടെ മട്ടാഞ്ചേരി പാലസാണ്.
ആ,
അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രം പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. ഈ അമ്പലക്കുളത്തിനൊരു ചരിത്രമുണ്ട്. പഴയ കാലത്ത് സാധാരണ നമ്മളുടെ നാനാജാതി മതസ്ഥരെ ഒരു ക്ഷേത്രകുളത്തിലൊന്നും കുളിക്കാനൊന്നും അനുവദിക്കില്ല. പഴയ കാലത്ത് എല്ലാ നാനാജാതി മതസ്ഥരും, അതായത് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാവരും ഈ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ വേണ്ടി മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു.
അതെ.
ഇന്ന് അത് വളരെ ശോചനീയമായി പോയി. എന്നാലും വളരെ മനോഹരമായ ഒരു അത്ഭുതമാണിത്.
ഇപ്പോഴും അതിനൊരു ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ?
ബിൽഡിങ്ങുകൾ അതെ, വളരെ
Flow, punchlines Impact, breaking every norm, making moves exact.
ഇതാണ് ഡച്ച് പാലസ്. ഈ ഡച്ച് പാലസിൻ്റെ സൈഡിൽ ഉള്ളിലായിട്ടാണ് പഴയന്നൂർ ഭഗവതി ടെമ്പിൾ ഉള്ളത്. അതുപോലെ തന്നെ ഡച്ച് പാലസിൻ്റെ തൊട്ട് തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ഒരു ചെറിയ മതിലിൻ്റെ വ്യത്യാസത്തിൽ, അതായത് പാലസിൻ്റെ പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു മതിലിൻ്റെ വ്യത്യാസത്തിൽ ഒരു ക്ഷേത്രമുണ്ട്.
ഇത് പാലസും അത് ക്ഷേത്രവും
അതൊരു ക്ഷേത്രം. പാലസിൻ്റെ ഉള്ളിൽ ഉള്ളിൽ തന്നെ ഒരു ടെമ്പിളും, ദേ ഭഗവതി ടെമ്പിളും ഉണ്ട്.
ഉണ്ട്,
അതിപുരാതനമായ ഭഗവതി ക്ഷേത്രമാണ് ഇത്. ഈ ബിൽഡിങ് തന്നെ എന്താണ് നമ്മുടെ യൂറോപ്യൻ കൺട്രീസിലെ ബിൽഡിങ്ങുകളെ ഓർമ്മപ്പെടുത്തുന്ന വിധത്തിലാണ് ഡച്ചുകാരിത് പണിതിരിക്കുന്നത്.
പണിത് വെച്ചിരിക്കുന്നത്.
അതെ, നമ്മൾ യൂറോപ്പിൽ പോയ പോലെ ഒരു പ്രതീതി, അവിടുത്തെ ബിൽഡിങ്ങുകൾ കാണുന്ന പോലത്തെ ഒരു പ്രതീതിയാണ്.
ഇതാണോ ഇതിന്റെ പ്രധാന കവാടം?
ആ ഇത് ഇത് ഇതാണ് അതിൻ്റെ പ്രധാന കവാടം. ഇവിടെ ഒരു മ്യൂസിയം പോലെ ഉണ്ട്. സമയം കഴിഞ്ഞു പോയതിനാൽ നമുക്ക് ഉള്ളിലുള്ള കാഴ്ചകൾ കാണിക്കാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റി.
Vibe so wild.
മട്ടാഞ്ചേരിയുടെ വേറൊരു മുഖം പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന് എതിർവശത്തായി കുമാർ ടാക്സി സ്ഥിതി ചെയ്യുന്നു. പണ്ടുകാലങ്ങളിൽ ഗാന്ധിജി കേരള സന്ദർശനത്തിന് വരുന്ന സമയങ്ങളിൽ ഇവിടുത്തെ വാഹനമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതൊരു പുതിയൊരു അത്ഭുതത്തിലേക്ക് നിന്നെ കൊണ്ടുവന്നിരിക്കുക. മട്ടാഞ്ചേരിയിലെ വേറൊരു അത്ഭുതം അത് കൂനൻ കുരിശ് ചർച്ചാണ്.
അതെന്താണ്?
ഇരുപത്തിരണ്ടോളം ജാതി മതസ്ഥരുണ്ടെന്നാണ് പറയണത്. പതിനേഴോളം ലാംഗ്വേജ് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് അതിലൊന്ന് പറയാ എടുത്തു പറയത്തക്ക അവരെല്ലാവരും തന്നെ ഈ ചർച്ചിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു സ്പൈസസ് ഏരിയ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതാ നോക്കൂ, തൊട്ട് മുന്നിൽ നോക്കൂ, ദേവാലയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
അപ്പൊ ഇതൊരു നിനക്കൊരു അത്ഭുതം, വേറൊരു അത്ഭുതം വന്നില്ലേ?
ആ
എന്നാ പക്ഷേ വേറൊരു കാര്യം ഞാൻ പറയാം.
ഉം.
ഇവിടെ ഓരോ സ്ഥലങ്ങളിലും ഇതിനുള്ളിൽ ഒരു പ്രതി ഇപ്പം അധികമായിട്ടും ഇവിടെ നമ്മൾ അറിയപ്പെടുന്നത് ലഹരി മരുന്നിന്റെ മാഫിയ കേന്ദ്രമെന്നാണ്. അത് ഒരു പക്ഷേ അത് സത്യമുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. യുവതലമുറ അധികമായിട്ട്, അതെ, യുവതലമുറ അധികമായിട്ട് ലഹരി ഉപയോഗിക്കുന്നു.
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
അത് ഈ ഏരിയയിൽ ഇപ്പൊ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു ആളെ പിടിച്ച പിടിക്കാം എന്ന് വിചാരിച്ചാൽ പോലീസിന് പോലും സാധ്യമല്ല. അത്രയോളം ഇടവഴികളും ചെറിയ ചെറിയ വഴികൾ. ഇത് നമ്മൾ പോയാൽ, നമ്മളൊരു വഴിയിലേക്ക് പോയാൽ തിരിച്ചു വരാൻ നമുക്ക് ചിലപ്പോൾ ഇവിടത്തെ കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഇല്ലാത്ത ആൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല. ധാരണയുള്ളവർക്ക് പോലും വഴിതെറ്റി പോകുമെന്ന് പറയുന്നു. അതാണ് ഇവിടെ നമ്മൾ
അത്രയും ചെറിയ ചെറിയ വഴികളാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ആ പോലീസുകാർക്ക് പോലും ഒരു പ്രതിയെ പിടിക്കാൻ ഈ ഇവിടെ സാധിക്കില്ല.
പറ്റില്ല.
അതാണ് ഈ മട്ടാഞ്ചേരിയുടെ ഒരു വേറൊരു പ്രത്യേകത.
ഈ ഒരു പിക്ചർ മാത്രമാണ് മട്ടാഞ്ചേരിയെ കുറിച്ച് ഞങ്ങൾക്കറിയാവുന്നത്.
ആ നിങ്ങൾക്കറിയാവുന്ന പിക്ചർ ഇവിടെ ലഹരി മാഫിയ, ഇവിടെ ഒരു ലഹരി മാഫിയയും പിടിക്കപ്പെടില്ല, ഉപയോഗിക്കുന്നവരെ വിൽപ്പനക്കാരെ പിടിക്കപ്പെടാൻ സാധിക്കില്ല. അത് ഒരു പക്ഷേ സത്യമാണ് ഈ ഏരിയയുടെ ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റില്ല, ധാരാളം ഇടവഴികളുണ്ട്. അപ്പൊ അതുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
മട്ടാഞ്ചേരിക്ക് ഒരു പോലീസ് സ്റ്റേഷനും സബ് ജയിലും ഉണ്ടെങ്കിൽ പോലും മട്ടാഞ്ചേരിയിൽ ഇന്നും ലഹരി മാഫിയ അധികമായി വളരുന്നു എന്നതല്ലാതെ കുറയുന്നതായി കാണുന്നില്ല. മയക്കുമരുന്ന് ലോബികളുടെ വിഹാര കേന്ദ്രമായ മട്ടാഞ്ചേരി മുംബൈ തെരുവുകളെ പോലും നാണിപ്പിക്കത്തക്ക വിധത്തിലുള്ള ചേരി പ്രദേശങ്ങൾ, ഇടുങ്ങിയ വഴികൾ. ഇവിടെ നിന്നൊരു പ്രതിയെ പോലീസുകാർക്ക് പോലും അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു വിഷയമാണ്. മട്ടാഞ്ചേരി ശരിക്കും ഒരു ദ്വീപാണ്. മട്ടാഞ്ചേരിയിലേക്ക് എറണാകുളം സിറ്റിയിൽ നിന്നും എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ രണ്ട് മാർഗമുണ്ട്. ഒന്ന് പാലം വഴി റോഡ് മാർഗവും മറ്റൊന്ന് ബോട്ട് വഴിയുള്ള മാർഗവും. മൺമറഞ്ഞ അനുസ്മരണീയ കലാകാരൻ മെഹബൂബിന്റെ ഓർമ്മ ദിനവും നാൽപ്പത്തിനാലാമത്തെ വർഷമായ ഇന്നും അവർ ആചരിച്ചു. ഇതിന്റെയൊക്കെ ചുക്കാൻ പിടിക്കുന്ന ഹുസൈനിക്കയെ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവരൊരു കൂട്ടായ്മ കൂടുകയും സംഗീത നിശ തന്നെ നടത്തുകയും ചെയ്യും.
മട്ടാഞ്ചേരിയിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
അതാണ് എല്ലാവരുടെയും തെറ്റിദ്ധാരണയാണ്. മട്ടാഞ്ചേരി എന്ന് വെച്ചാൽ ഒരു മാഫിയ സംഘത്തിന്റെ കേന്ദ്രം എന്നുള്ളൊരു തെറ്റായ ധാരണയാണ്. ഇതെന്താ പറയുക, നോക്കിയേ നിങ്ങൾ, യൂറോപ്യൻ സ്റ്റൈലിൽ ആണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്.
ആ,
എന്ത് മനോഹരമായ കാഴ്ചയാണ് അല്ലേ?
ഇതാണല്ലേ ഇതിന്റെ പ്രധാന കവാടം അല്ലേ?
ഇപ്പൊ മട്ടാഞ്ചേരിയെ കുറിച്ച് നിനക്കുള്ള തെറ്റിദ്ധാരണകളിൽ പകുതി കുറഞ്ഞില്ലേ?
ആ, കുറച്ചൊക്കെ കുറഞ്ഞു.
ഉം.
Swagger unstoppable, fire run deep. Legacy of sowing while the haters lose sleep. Unbreakable, unshakable, hearts are sweet. Malayali.